വനിതാ സംവരണ സീറ്റിൽ മത്സരിക്കുന്ന ട്രാൻസ് വുമൺ അമേയ പ്രസാദ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പത്രിക സ്വീകരിക്കുന്നത് സംബന്ധിച്ച് വരണാധികാരിക്ക് തീരുമാനമെടുക്കണം എടുക്കാമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. സംഘടിതമായ ആക്രമണത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുമെന്ന് ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ട്രാൻസ് വുമൺ അരുണിമ കുറുപ്പ് മീഡിയ വണ്ണിനോട് പറഞ്ഞു.
തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള രണ്ട് വനിതാ സംവരണ ഡിവിഷനിലേക്കാണ് കോൺഗ്രസ് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. അമേയ പ്രസാദ് തിരുവനന്തപുരം പോത്തൻകോട് ഡിവിഷനിലേക്കും അരുണിമ കുറുപ്പ് ആലപ്പുഴ വയലാർ ഡിവിഷനിലേക്കും. എന്നാൽ ട്രാൻസ് വുമൺ സ്ഥാനാർത്ഥിയായതോടെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ആശയക്കുഴപ്പമുണ്ടായി. ഇതിനു പിന്നാലെ അമേയ നിയമവഴിയിലേക്ക് നീങ്ങി.
എല്ലാ രേഖകളിലും ഞാൻ സ്ത്രീയാണ്. ഇപ്പോൾ നമ്മൾ സ്ത്രീയാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള ഇതല്ലേ. നമുക്ക് പ്രത്യേകിച്ചൊരു സത്യം എന്ന് പറഞ്ഞാൽ ലോ ഇല്ല, ട്രാൻസ്ജെൻഡേഴ്സിന് പ്രത്യേകിച്ചിട്ടൊരു ലോ ഇല്ല. അപ്പോൾ ഇതൊരു ചിലപ്പോൾ ഞാനായിരിക്കും ആദ്യമായിട്ട് ഇതൊരു ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു മെയിൻ ഒരു സംഭവത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഞാനായിരിക്കും.
തങ്ങളുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് സംഘടിതമായ ആക്രമണം നടക്കുന്നുണ്ടെന്ന് ആലപ്പുഴയിലെ സ്ഥാനാർത്ഥി അരുണിമ.
നിയമം അനുശാസിക്കുന്ന എല്ലാ വിശ്വാസങ്ങളിലും തെളിവാണ് മുഖ്യം. തെളിവുകളിലും സ്ത്രീയാണ്, അല്ലാതെയും സ്ത്രീയാണ്. അപ്പം വസ്തുതയില്ലാത്ത കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും അവിടെ സ്ഥാനാർത്ഥിയായി എന്നെ അപമാനിക്കുവാനും എൻ്റെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്യുവാനുമാണ് ഇത്തരത്തിലുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട സാങ്കേതികത്വം നീക്കണമെന്നാവശ്യപ്പെട്ട് അമേയ നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയുടെ തീരുമാനം ഉടനുണ്ടായേക്കും. സ്ഥാനാർത്ഥിത്വത്തെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കില്ലെന്നാണ് സി പി എം നിലപാട്. Media one, Thiruvananthapuram.